Hi viewers, Ansh life സ്റ്റൈലിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഈസി ആയിട്ടുള്ള മത്തങ്ങ കറീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം അര കിലോളം വരുന്ന മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. മത്തങ്ങേനെ ഇനി തൊലി കളഞ്ഞ് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സൈസിൽ മത്തങ്ങേനെയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എരിവുള്ള 4 പച്ചമുളക് 2 പീസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ വേവാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മത്തങ്ങേനെല്ലാം ഒരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം 1.75 ഗ്ലാസോളം വെള്ളം ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് കളറിന് വേണ്ടിയിട്ട് മാത്രം ഒരു അര ടീസ്പൂണോളം അധികം എരിവില്ലാത്ത മുളക് പൊടി അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മത്തങ്ങക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് 1.25 ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് 10 മിനിറ്റ് വേവിക്കാം. 10 മിനിറ്റ് കൊണ്ട് തന്നെ മത്തങ്ങ നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കണം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് 10 മിനിറ്റ് വേവിക്കാം. മത്തങ്ങ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കറിയിലേക്കുള്ള അരവ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് 2 കൈപ്പിടിയോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 പിഞ്ച് മഞ്ഞൾ പൊടി, കാൽ ടീസ്പൂണോളം ജീരകം, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ഇപ്പം 10 മിനിറ്റ് കൊണ്ട് തന്നെ മത്തങ്ങ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ ഈസിയാണ് ചെയ്യാൻ. ഇനിയിപ്പം കറി തിളച്ച് വരിക മാത്രമേ വേണ്ടൂ. ജസ്റ്റ് ഇതൊന്ന് തിളച്ച് വരുമ്പം ഇതിലേക്ക് താളിച്ച് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. കറി ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. 2 വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തത്, 2-3 കുഞ്ഞുള്ളി ചെറുതാക്കി കട്ട് ചെയ്തത്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്തിട്ട് കറിയിലേക്ക് താളിച്ച് ഒഴിച്ച് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള മത്തങ്ങ കറി റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണെങ്കിലും നല്ല ടേസ്റ്റിയാണ് ഈ കറി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കാം. അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. Thanks for watching.